ഹലോ, പാലക്കാട് ട്രിപ്പിൻ്റെ രണ്ടാം ദിവസത്തിലേക്ക് സ്വാഗതം. ഈ ദിവസം ഞങ്ങൾ കുറേ സ്ഥലങ്ങളിലേക്ക് പോയി. പാലക്കാടുള്ള കുറേ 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 ഡെസ്റ്റിനേഷനുകളിലേക്കാണ് പോയത്. കാലത്ത് തന്നെ വീട്ടിൽ നിന്ന് ഞാനും പ്രഭയും മോളും പിന്നെ പ്രഭയുടെ മോനും അതുപോലെ ചേ ചേച്ചിയുടെ മോനും കൂടിയിട്ടാണ് ഇറങ്ങിയത്. കൈലാസിനെ ഞങ്ങൾ വീട്ടിലിരുത്തി. കൈലാസിന് കുറച്ച് വർക്കുണ്ടായിരുന്നു വീട്ടിൽ ചെയ്യാനായിട്ട്. അപ്പം ഞങ്ങൾ വേറൊരു വണ്ടിയിലാണ് പോയത്. അങ്ങനെ നേരെ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്ന് കഴിക്കാതെ എട്ടര ഇറങ്ങിയപ്പോൾ എന്നാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് ഞങ്ങൾ പാലക്കാടിൻ്റെ തനതായ രുചി തേടിപ്പോയി. രാമശ്ശേരി ഇഡ്ഡലി. രാമശ്ശേരി ഇഡ്ഡലിയുടെ ശരിക്കും ഒറിജിനൽ സ്ഥലത്തേക്കാണ് ഞങ്ങൾ പോയത്. രാമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ആ രാമശ്ശേരി ഇഡ്ഡലി ഉണ്ടാക്കണ ആ ഒറിജിനലായിട്ടുള്ള കട ഇവർക്കറിയാമല്ലോ, ഒരു പാലക്കാട്ടുകാരായതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ടറിയാം. അവിടേക്കാണ് ഞങ്ങൾ പോയത്. രാമശ്ശേരി ഇഡ്ഡലി ഇപ്പോൾ പല സ്ഥലങ്ങളിലും കിട്ടും, പുറത്തും കിട്ടും, ബാംഗ്ലൂരും അങ്ങനെയൊക്കെ കിട്ടും എന്ന് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെയും രാമശ്ശേരി ഇഡ്ഡലി കേട്ടിട്ടേ ഉള്ളൂ, അതുപോലെ വീഡിയോസ് കണ്ടിട്ടേ ഉള്ളൂ, ഇതുവരെയും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇവരുടെ വീട്ടിൽ നിന്നൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് ഇരുപത് മിനിറ്റോളം യാത്ര ചെയ്തപ്പോഴത്തേക്കും രാമശ്ശേരിയിലെത്തി. ഇതാ നമ്മൾ ആ രാമശ്ശേരി ഇഡ്ഡലി കട ആ സ്ഥലത്തെത്തി. അവിടെ വണ്ടി പാർക്ക് ചെയ്തു. ഇതൊരു ചെറിയ ഗ്രാമമാണ്, അതുപോലെ കടയും ഒരു ചെറിയ കടയാണ്. പാർക്കിങ്ങും പാർക്കിംഗ് സ്പേസും അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. പക്ഷേ ഇഷ്ടംപോലെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അത് സൈഡിൽ എവിടെയെങ്കിലും കൊണ്ട് പാർക്ക് ചെയ്യണം. അങ്ങനെ ചെറിയൊരു റോഡും ഒക്കെ ആയിട്ടുള്ളൊരു സ്ഥലം. അപ്പോൾ നമ്മളവിടെ പോയിരുന്നത് ആ പൊടിയും സാമ്പാറും ചട്നിയും ഒക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. മെയിൻ അതിൽ അട്രാക്ഷൻ തോന്നിയത് പൊടിയാണ്. പൊടിയുടെ കൂടെ എല്ലാ ടേബിളിലും ഓരോ കുപ്പി എണ്ണയുണ്ട്. അതാണ് എനിക്ക് ഭയങ്കര അട്രാക്ഷനായിട്ട് തോന്നുന്നത്. പിന്നെ ഒരു റെഡ് ചമ്മന്തി ഉണ്ട്, അത് ഭയങ്കര ടേസ്റ്റാണ്. അത് നല്ല എരിവുള്ളൊരു ചമ്മന്തിയാണ്. ഈ പൊടിയും ആ റെഡ് ചമ്മന്തിയാണ് മെയിനായിട്ട് നല്ല ഇഷ്ടമായിട്ട് തോന്നിയത്. അങ്ങനെ അവർ രാമശ്ശേരി ഇഡ്ഡലി കൊണ്ടുവന്നു. അപ്പോൾ ഇഡ്ഡലി കണ്ടു കഴിഞ്ഞാൽ എല്ലാവരും വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, ഒരു തട്ടുകുട്ടി ദോശയുടെ പോലെ ഇരിക്കും. ആ ഇഡ്ഡലിയും ആ റെഡ് ചമ്മന്തിയും പിന്നെ ഈ പൊടിയും ധാരാളം ഇട്ടിട്ട് കഴിക്കുന്ന ഒരു ടേസ്റ്റ്, ഒരു പ്രത്യേക ടേസ്റ്റാണ്. അത് തന്നെയാണ് രാമശ്ശേരി ഇഡ്ഡലിയുടെ ഒരു പ്രത്യേകത എന്ന് തോന്നുന്നു. പിന്നെ അത് മാത്രമല്ല, അവിടെ ഫ്രഷായിട്ട് പഴംപൊരി ഉണ്ടാക്കി കൊണ്ടുവച്ചേക്കണേ കണ്ടു. കാലത്ത് തന്നെ പഴംപൊരി കഴിക്കാനൊന്നും എനിക്ക് തീരെ ഇഷ്ടമല്ല. നമ്മൾ സാധാരണ ഉഴുന്നുവടയാണ് അങ്ങനെ കഴിക്കാറുള്ളത്, ദോശയൊക്കെ കഴിക്കുമ്പോൾ കൂടെ ഉഴുന്നുവട. പക്ഷേ ഇത് ഭയങ്കര ഫ്രഷായിട്ടുള്ള പഴംപൊരിയായിട്ട് തോന്നി. കഴിച്ചു നോക്കിയപ്പോൾ ശരിയാണ്, ഭയങ്കര ടേസ്റ്റായിരുന്നു പഴംപൊരിക്ക്. അവിടെ നിന്ന് വയറൊക്കെ നിറച്ചിട്ട് പിന്നെ നമ്മൾ പോയത് നേരെ അക്വഡക്റ്റ് കാണാനാണ്.
ഈ അക്വഡക്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറിഗേഷൻ സിസ്റ്റമാണ്. ജലസേചനത്തിന് യൂസ് ചെയ്യുന്ന ഒരു തരം പൈപ്പുകൾ അല്ലെങ്കിൽ ഒരു ചാനൽസ് എന്ന് പറയാം. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പലപ്പോഴും ദീർഘദൂരങ്ങളിലേക്ക് വെള്ളം കൊണ്ടുപോകാൻ രൂപ രൂപകൽപ്പന ചെയ്തൊരു ഘടനയാണ് അക്വഡക്റ്റ്. നമ്മുടെ പാലക്കാട് ഞാൻ നമ്മൾ കാണാൻ പോകുന്ന തത്തമംഗലം ചിറ്റൂരുള്ള അക്വഡക്റ്റാണ്. ഇത് പണിത് ബ്രിട്ടീഷുകാരാണ്. ഭൂപ്രദേശവും അതിൻ്റെ ഉദ്ദേശവും ആശ്രയിച്ച് താഴ്വരകളിലൂടെയാണ് വെള്ളം കൊണ്ടുപോകുന്നത്. അങ്ങനെയാണെന്ന് വെച്ചാൽ അപ്പോൾ ഒരു പാലം പോലെ അല്ലെങ്കിൽ ഒരു ചാനൽ പോലെയുള്ള അല്ലെങ്കിൽ ഒരു ഭൂഗർഭ പൈപ്പ് ലൈൻ പോലെയായിരിക്കും. അതായത് വെള്ളം വലിച്ചുകൊണ്ട് പോകാൻ ചാ ഈ ചാലിട്ടിട്ട് വലിച്ചുകൊണ്ട് പോകാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ ജലസേചനത്തിനായിട്ട് വെള്ളം കൊണ്ടുപോകണമെന്ന് വെച്ചാൽ, ഡാമുകളിൽ നിന്നൊക്കെ വെള്ളം കൊണ്ടുപോകണമെന്ന് വെച്ചാൽ അതിന് വേണ്ടിയിട്ട് പണിയുന്ന പ്രത്യേക തരത്തിലുള്ളൊരു പാലം പോലെയുള്ള ഒരു ഘടന, അങ്ങനത്തെ ഒരു രൂപം ഉള്ളൊരു സാധനമാണ് അക്വാഡക്റ്റ്. അപ്പോൾ ഇതൊരു പാലം പോലെയാണ് ഇവിടെ ഈ തത്തമംഗലത്തുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് വയലുകൾക്ക് നടുവിലാണ്. പാലക്കാട് മൊത്തത്തിലും നെൽകൃഷി വയലുകളാണല്ലോ. അപ്പോൾ ഇത് നല്ല നയനമനോഹരമായ രണ്ട് സ്ഥലത്തും വയലുകളായിട്ട് അതിൻ്റെ നടുവിൽ കൂടെ ഒരു പാലം പോകുന്ന പോലെയാണുള്ളത്. അതുമ്മ കൂടെ നമുക്ക് നടക്കാമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ചെറിയ സൈക്കിളും പോകും കേട്ടോ അതിൻ്റെ ഉള്ളിൽ കൂടെ. നമ്മൾ അവിടെ നിൽക്കുമ്പോൾ ഒരു സൈക്കിളൊക്കെ പോയിരുന്നു. പിന്നെ നമ്മൾ വീക്ക് ഡേ പോയതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല, ആൾക്കാരൊന്നുമില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലൊക്കെ വന്ന് ഫേമസ് ആയതുകൊണ്ട് നിറച്ച് ആൾക്കാരുണ്ടാവും. അപ്പോൾ നമുക്ക് ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊന്നും വലിയ രസമുണ്ടാവില്ല. പക്ഷേ ഞങ്ങൾ തന്നത് കാലത്ത് ഉച്ചയ്ക്ക് മുമ്പാണ്. പക്ഷേ അത് വീക്ക് ഡേ ആയിരുന്നു, വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അതുകൊണ്ടായിരിക്കും അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരമല്ല, വൈകുന്നേരം ആയാലും ആൾക്കാരൊക്കെ വരും, കാറ്റ് കൊള്ളാനൊക്കെ ആയിട്ട് നല്ല രസമുള്ള സ്ഥലമാണ്. അപ്പോൾ അക്വഡക്റ്റ് എന്താണെന്നുള്ള യാതൊരു ഐഡിയ ഇല്ലാണ്ടാണ് ഞങ്ങൾ പോയത്. ഞാൻ അക്വഡക്റ്റിൻ്റെ വീഡിയോസൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല, അതെന്താണെന്ന് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. പോരുന്നതിന് മുമ്പ് കൈലാസ് ഇങ്ങനെ പറഞ്ഞിരുന്നു അക്വഡക്റ്റ് എന്ന് വെച്ചാൽ ഇങ്ങനെ ഇറിഗേഷന് വേണ്ടിയിട്ടുള്ള പൈപ്പ് പോലെയുള്ള ഇതാണ് എന്ന്. അപ്പോഴും ഞാൻ വിചാരിച്ചിരുന്നത് വലിയ പൈപ്പുകളായിരിക്കും, അതിൻ്റെ മുകളിൽ കൂടെ എങ്ങനെ നടക്കുക എന്നൊക്കെയാണ്. പക്ഷേ ഇത് ശരിക്കും നല്ല പാലം പോലെയാണ്. അതിൻ്റെ താഴത്തേക്ക് കാണാം വെള്ളം സംഭരണി ആയിട്ട് ഒരു പാലം, ഫുൾ കവേർഡ് പാലാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെള്ളം പോവും, അതാണ് അതിൻ്റെ മനസ്സിലായത്. ഇതിൻ്റെ തുടക്കം കാണാനായിട്ട്, അതിൻ്റെ അടിഭാഗം കാണാനായിട്ട് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങി നോക്കി. അപ്പോൾ അതെങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ ശരിക്കും കവേർഡായിട്ടുള്ളൊരു പാലം എന്ന് പറയാം. അതിൻ്റെ ഉള്ളിലാണ് വെള്ളം പോകുന്നത്. അതിൻ്റെ അപ്പുറത്ത് ഒരു ചാലി കൂടെ വെള്ളം വരുന്നുണ്ട് മറ്റേ സൈഡിൽ. അപ്പം അങ്ങോട്ടൊക്കെ ഒന്ന് കടന്ന് നോക്കി. പിന്നെ അവിടെയൊക്കെ നിറച്ച് വേസ്റ്റും ഒക്കെ ആയിട്ട് കിടക്കുകയാണ്. വേസ്റ്റല്ല, പിന്നെ ഇലകളും ഒക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്.
അടുത്ത ഞങ്ങളുടെ ഡെസ്റ്റിനേഷൻ മുതലമട റെയിൽവേ സ്റ്റേഷനാണ്. മുതലമട റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ കുറേ സിനിമകളിൽ കണ്ടിട്ടുള്ള ഒരു ലൊക്കേഷനാണ്. ഹൃദയം, വെട്ടം, പിന്നെ പിന്നെ ഒരു യാത്രാമൊഴി എന്ന് പറഞ്ഞ് മോഹൻലാലും ശിവാജി ഗണേശനും അഭിനയിച്ച സിനിമയിലെ അവസാനത്തെ രംഗം, ശിവാജി ഗണേശൻ ട്രെയിനിൽ കയറി പോകുന്ന രംഗം, അങ്ങനെയുള്ള കുറേ സിനിമകളിൽ ഷൂട്ട് ചെയ്തിട്ട് നമുക്കവിടെ ചെല്ലുമ്പോൾ മനസ്സിലാവും ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണത്. അപ്പോൾ അത് കാണാനാണ് നമ്മൾ പോകുന്നത്. പുറത്തുനിന്ന് കണ്ടാലൊരു സാധാരണ ചെറിയൊരു റെയിൽവേ സ്റ്റേഷൻ, പക്ഷേ അപ്പുറത്തേക്ക് അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുമ്പോഴാണ് അതിൻ്റെ രസം മനസ്സിലാവുന്നത്. അപ്പോൾ ഞങ്ങൾ സ്റ്റേഷൻ്റെ അകത്തേക്ക് നമ്മൾ പാസഞ്ചർ അല്ലാണ്ട് കയറുമ്പോൾ നമ്മൾ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുക്കണമല്ലോ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുമ്പോൾ അവിടെ സ്റ്റേഷൻ മാസ്റ്റർ വന്നിട്ട് എന്തിനാണ്, ഫോട്ടോ എടുക്കാനാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു അതെ, ട്രാവൽ ചെയ്യാനല്ല, വെറുതെ ഫോട്ടോ എടുക്കാനാണോ എന്ന് പറഞ്ഞപ്പോൾ ഒന്നും മറ്റേ നമ്മളോട് അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തോളൂ, ഒരു പത്ത് മിനിറ്റ് സ്പെൻഡ് ചെയ്തോളൂ, പക്ഷേ അവിടെ വള്ളികളൊക്കെ ഉണ്ട്, അതുമ്മ തൂങ്ങരുത്, മരത്തിൻ്റെ വള്ളികളുണ്ട്, അതുമ്മ തൂങ്ങരുത് എന്ന് പറഞ്ഞു. ഞങ്ങൾ ചെന്നപ്പം ട്രാവൽ ചെയ്യാനായിട്ടോ അല്ലെങ്കിൽ ഫോട്ടോ എടുക്കാനായിട്ടോ ഒന്നും ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ ആൾക്കാർ അവിടെ നടന്നു പോകുന്ന ആൾക്കാരുണ്ടായിരുന്നുള്ളൂ. ഇവിടെയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അതൊരു നല്ലതായിട്ട് തോന്നി നമുക്ക്. ഓവർ ബ്രിഡ്ജ് കയറി അപ്പുറത്തെ സൈഡിലേക്ക് പോയാലാണ് ഈ വലിയ വലിയ മരങ്ങളും അതുമേലുള്ള വള്ളികളും ഒക്കെ തൂങ്ങിക്കിടക്കുന്നത്. ഇപ്പുറത്തെ സൈഡിലൊന്നുമില്ല. ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. അപ്പോൾ ഞങ്ങൾ ഓവർ ബ്രിഡ്ജ് കയറി അപ്പുറത്തെ സൈഡിലേക്ക് പോയി അത് നേരിട്ട് അടുത്ത് നിന്ന് ഫോട്ടോ എടുക്കാനൊക്കെ ആയിട്ട്. അടുത്തതായിട്ട് ഞങ്ങൾ കാണാൻ പോകുന്നത് ചിങ്ങംചിറ ക്ഷേത്രത്തിലേക്കാണ്. ചിങ്ങംചിറ ക്ഷേത്രവും കുറേ സിനിമകളുടെ ലൊക്കേഷനായിട്ടുണ്ട്. കളിയാട്ടം, കുഞ്ഞിരാമായണം, പെരുങ്കളിയാട്ടം, പിന്നെ ഇത് പുറത്തിറങ്ങാനിരിക്കുന്നത് ശശിയും ശകുന്തളയും എന്ന് പറഞ്ഞ സിനിമ, അങ്ങനെ കുറേ സിനിമകൾ ഇവിടെ ലൊക്കേഷനായിട്ടുള്ളതാണ്. അപ്പോൾ ഇതിനൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര പ്രകൃതിയുമായിട്ട് ഇണങ്ങിച്ചേർന്നിട്ടുള്ള ഒരു ക്ഷേത്രമാണിത്. പ്രകൃതി തന്നെ ആരാധനാമൂർത്തിയായിട്ട് നിലകൊള്ളുന്ന ക്ഷേത്രം എന്നാണ് പറയുന്നത്. ഇതിൽ ജാതി ഭേദമൊന്നുമില്ല. പിന്നെ വീട് പണി തടസ്സമില്ലാണ്ട് നടക്കാൻ, കുട്ടികൾ ഇല്ലാത്തവർക്ക് കുട്ടികളുണ്ടാവാൻ തൊട്ടിലുകളുടെ രൂപം, വീട് പണി തടസ്സമില്ലാണ്ട് നടക്കാനായിട്ട് വീടുകളുടെ രൂപം, അതൊക്കെ അവിടെ തൂക്കിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് കുറേ ആൾക്കാർ വരും. അവർ വീടുകളിൽ വളകാപ്പ് നടക്കുന്ന സമയത്ത് ഇവിടെ വന്ന് വളകൾ നേർന്ന് പ്രാർത്ഥിക്കാറുണ്ട്. പിന്നെ സ്വന്തം പൂ സ്വന്തമായിട്ട് പൂജ ചെയ്ത് പ്രാർത്ഥിക്കനുസരിച്ച് കോഴിയെ ആടിനെയോ കുരുതി കൊടുക്കുന്ന ഒരു സ്ഥലം അതിൻ്റെ അടുത്തുണ്ട്. എന്നിട്ട് അത് അവിടെ ചോറും കറിയും വെച്ച് നേരിച്ച് തൊഴുത് അനുഗ്രഹം വാങ്ങിക്കുന്നതാണ് രീതി. അതിൻ്റെ പിന്നിലായിട്ടൊരു ചിറയും ഒക്കെ ഉണ്ട്. നല്ലൊരു ലൊക്കേഷനാണ്.
അവിടെ നിന്ന് ഞങ്ങൾ അടുത്തത് ഞങ്ങളുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് പാലക്കാട് ഗ്രാമപ്രദേശങ്ങളുടെ ഭംഗി കാണാനായിട്ട് താമരപ്പാടം കാണാനായിട്ടാണ് നമ്മളിഷ്ടം പോലെ വീഡിയോകളിലും കണ്ടിട്ടുള്ള പാടങ്ങൾ കാണാനാണ് പോകുന്നത്. ഈ കൊല്ലങ്കോടുള്ള ഈ പാടങ്ങൾ ഭയങ്കര ഫേമസ് ആണ്. ഇപ്പോൾ പൈതൃക ഗ്രാമം എന്ന് പറഞ്ഞ ലിസ്റ്റിലൊക്കെ കയറിയിട്ടുണ്ട്. പിന്നെ ഈ കൊല്ലങ്കോട് വരണ വഴിയിലൊക്കെ ഇങ്ങനത്തെ പാടങ്ങൾ തന്നെയാണ് കേട്ടോ. നല്ല ഇത് കുറച്ച് ഭംഗിയിൽ അവർ കീപ്പ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ടൊരു ലൊക്കേഷനായിട്ട് മാറ്റിയിട്ടുണ്ട്, സേവ് the ഡേറ്റോ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ അവിടെ ഇപ്പോൾ റീസെൻ്റായിട്ട് അവിടെ ഒരു കുറച്ച് ഭാഗങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് അവർ പൈസയും വാങ്ങിക്കുന്നുണ്ട്, ഒരു ഫീസ് വാങ്ങിക്കുന്നുണ്ട്. പണ്ടത്തെ ആ ഒരു പഴമയിലുള്ള പാടം നിലനിർത്തിക്കുന്നു, അത്രയേ ഉള്ളൂ. അതിൻ്റെ അടുത്തുള്ളൊരു പഴയ വീട് പോലുള്ളൊരു സ്ഥലമൊക്കെ അതുപോലെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഫോട്ടോ എടുക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. ഇതാണ് സംഭവം. അവിടെ നിന്ന് പിന്നെ തിരിച്ചു വരണ നേരത്തെ നമ്മൾ തസ്റക്ക് കണ്ടു, നമ്മുടെ ഒ വി വിജയൻ്റെ തസ്റക്ക്. അങ്ങനെ ഞങ്ങൾ തിരിച്ച് ഭക്ഷണം കഴിക്കാനായിട്ട് അപ്പോഴത്തേക്കും രണ്ടര മൂന്ന് മണിയായി. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ട് എല്ലായിടത്തും നല്ല തിരക്കാണ്. അപ്പോൾ പിന്നെ അവസാനം ഡി നയൻ റെസ്റ്റോറൻറ്റിലേക്ക് വന്നു. ഡി നയൻ റെസ്റ്റോറൻറ്റിൽ വലിയ തിരക്കൊന്നുമില്ല, ഇഷ്ടംപോലെ സ്പേഷ്യസ് ആയിട്ടുള്ളൊരു റെസ്റ്റോറൻ്റായിട്ട് തോന്നി. അവിടെ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വീട്ടിൽ പോയി കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ രേഖാചിത്രവും കണ്ടിരുന്നു അന്ന്. നല്ലൊരു അടിപൊളി സിനിമയാണ്. അങ്ങനെ പാലക്കാട് ലോക്കൽ കറക്കങ്ങളൊക്കെ അന്നത്തെ ഒരു ദിവസം കൊണ്ട് അവസാനിപ്പിച്ചു. നല്ലൊരു വെൽ സ്പെൻഡ് ഡേ ആയിരുന്നു. അപ്പോൾ അടുത്ത ദിവസത്തെ കാഴ്ചകളുമായിട്ട് വീണ്ടും വരാം. Bye bye.